വിഴിഞ്ഞത്തില് ശരിക്കും അത് കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വമല്ല, അത് വല്ലാതെ തടയുന്നുണ്ടല്ലോ.
അങ്ങനെ ഞാൻ പറയട്ടെ, ഇതിനകത്ത് എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ശ്രീ കെ കരുണാകരന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, ശ്രീ എം വി രാഘവന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, പി എസ് അച്യുതാനന്ദനും അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. യു ഡി എഫ് സർക്കാർ ഉമ്മൻചാണ്ടി നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ആ സമയത്താണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തത്. പക്ഷെ ഇത് എല്ലാവരുടെയും കൂടെ കോൺട്രിബ്യൂഷൻ ഉള്ള പദ്ധതിയാണ്. ഈ ഈ ഗവൺമെന്റിനുള്ള കോൺട്രിബ്യൂഷൻ മറക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷൻ, ചെറുതല്ലാത്ത കോൺട്രിബ്യൂഷൻ ഉണ്ട്. കാരണം അത് പൂർത്തീകരിച്ചു, നടപ്പാക്കി, അത് വലിയൊരു കോൺട്രിബ്യൂഷനാണ്. സാധാരണമായ ഒരു എന്താ പറയുക ഐഡിയോളജിക്കൽ സ്റ്റാൻഡിൽ നിന്ന് മാറി അത് നടപ്പാക്കി എന്നുള്ളത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യമായിട്ട് തന്നെ കാണണം, അതിനെ കുറച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. പക്ഷെ അവിടെ കോൺട്രിബ്യൂഷൻ ഉള്ളപ്പോൾ ആരുടെയെങ്കിലും കോൺട്രിബ്യൂഷൻ മായ്ച്ചു കളയാൻ ശ്രമിച്ചാൽ, അതിനെ ചരിത്ര നിഷേധം നടത്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു, കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്നു, കുറെ ജില്ലയ്ക്ക് പുറത്തുള്ള മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്നു. എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ടില്ല? പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഷാഡോ ചീഫ് മിനിസ്റ്റർ ആണ്. ബ്രിട്ടീഷ് പാർലമെന്ററി സിസ്റ്റത്തിൽ പ്രൈം മിനിസ്റ്ററിന്റെ ഷാഡോ പ്രൈം മിനിസ്റ്റർ ആയിട്ടാണ് അവിടുത്തെ ഓപ്പോസിഷൻ ലീഡർ വരുന്നത്. അതുപോലെ തന്നെ ഷാഡോ ലീഡർ ഓഫ് ഓപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ഷാഡോ ചീഫ് മിനിസ്റ്റർ ആണ്. അദ്ദേഹത്തിനുള്ള പ്രാധാന്യം കുറച്ച് കാണിക്കുന്നത് എങ്ങനെ സി പി എമ്മിന് സാധിക്കുക, എൽ ഡി എഫിന് സാധിക്കുക? അപ്പോൾ അദ്ദേഹത്തെ വിളിക്കാത്തതിലൂടെ ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം വന്ന് യാഥാർത്ഥ്യം കുറച്ച് പറയും, ചില സത്യങ്ങൾ പറയും. ആ സത്യം എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാകും, റെക്കോർഡിക്കലാവും. അപ്പൊ ചരിത്ര നിഷേധം ഉണ്ടാവണം, അല്ലെങ്കിൽ ചരിത്രത്തെ തിരുത്തണം, അല്ലെ മായ്ക്കണം. ഇത് പണ്ട് മെട്രോയുടെ കാലത്ത് ഇതേ കാര്യം നടന്നയാ. മെട്രോയുടെ ഉദ്ഘാടനത്തിനും ഇതേ സമീപനമായിരുന്നു ഈ ഗവൺമെന്റ് എടുത്തത്. എന്താണ് അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ മായ്ക്കുവാൻ വേണ്ടി, മറയ്ക്കുവാൻ വേണ്ടി സർക്കാർ വന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നടന്ന ഉദ്ഘാടനത്തിൽ ആരെയും വിളിച്ചില്ല പ്രതിപക്ഷത്ത് നിന്ന്. അങ്ങനെയുള്ള അതേ സമീപനമാണ് ഇന്നും തുടരുന്നത്. തിരി തുടർച്ചയായി തിരിച്ചടികൾ ലഭിച്ചിട്ടും സർക്കാർ പാഠം പഠിക്കുന്നില്ല, തെറ്റ് തിരുത്തുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണിത്. ബി ജെ പി സർക്കാർ എന്ത് ഡൽഹിയിൽ കാണിക്കുന്നു, അത് തന്നെയാണ് കേരള സർക്കാർ കാണിക്കുന്നത്. പ്രതിപക്ഷത്തെ മാറ്റി നിർത്തുക. പ്രതിപക്ഷവും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷം ഉണ്ടെങ്കിലേ ജനാധിപത്യം പൂർത്തിയാവത്തുള്ളൂ.
ഈ ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ രീതിയിൽ അഴിമതി ആരോപണം ഉയർന്നതാണ് ഇതിനകത്ത്. അന്ന് കടൽക്കൊള്ള എന്ന് പറഞ്ഞതാണ്.
ഈ അത് അന്ന് കടൽ കൊള്ള എന്ന് പറഞ്ഞു. ഈ സർക്കാർ വന്നിട്ട് ഒരു കമ്മീഷൻ വെച്ചല്ലോ. ആ കമ്മീഷൻ എന്താ കണ്ടുപിടിച്ചത്? ഇന്നലെ ഞാനൊരു ചർച്ചയ്ക്കിരുന്നപ്പോൾ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞു അതിനകത്ത് എന്തോ തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്. എന്തുകൊണ്ട് അന്വേഷിക്കാത്തെ? എന്തുകൊണ്ടാണ് അന്ന് അന്വേഷിക്കാതിരുന്നത്? അപ്പൊ വ്യക്തമാണ്, ഒരു തെറ്റുമില്ല. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഗുണം ചെയ്യത്തില്ല, ദോഷം ഉണ്ടാവത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. ആ കമ്മീഷൻ തന്നെ ആറു മാസം റിപ്പോർട്ട് പറഞ്ഞതിന് ശേഷം, റിപ്പോർട്ട് വെച്ചതിന് ശേഷം ആറ് മാസം കഴിഞ്ഞാണ് അത് യു ഡി എഫിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് നിയമസഭയിൽ വെച്ചത്.